ഹലോ, ഇപ്പം നമ്മളൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണുള്ളത്. മാർഗഴി പ്രാവിൻ്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ആൽബമാണ്. അത് ചിത്ര ചേച്ചി പാടിയതും സുജാത ചേച്ചി പാടിയതുമാണ്. ഈ ആൽബം അടുത്ത് തന്നെ പുറത്ത് വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അല്ലേ? ഈ പുള്ളിക്കാരനെ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഒന്ന് ക്യാമറ ഒന്ന് ഇങ്ങോട്ടേക്ക് ഫോക്കസ് ചെയ്യോ. നന്ദനത്തിൽ അഭിനയിച്ച കൃഷ്ണനാണോ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ആ കൃഷ്ണനല്ല, ആ കൃഷ്ണന്റെ ഡൂപ്പാണ്. ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ.
എൻ്റെ പേര് പ്രവീൺ. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഈ മാർഗഴിപ്രാവിൻ്റെ കൂടെ വന്ന് പെട്ടുപോയതാണ്. ഞാനാണ് മാധവൻ ഇതിനകത്ത്. ഈ മാർഗഴിപ്രാവിനെ മേയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കൊച്ചു മാധവനാണ് ഞാൻ. ഇതിൽ കൂടുതൽ ഇൻട്രോ തരാൻ അറിയില്ല.
എനിക്കറിയില്ല. പിന്നെ ഈ പാട്ട് എഴുതിയ നമ്മുടെ ഡയറക്ടർ ഋഷിയുണ്ട് ഇവിടെ. പിന്നെ ഇതിന്റെ ക്യാമറാമാനാണ് ഈ ക്യാമറ ഇപ്പോൾ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരാരും ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല, കാരണം അവർക്ക് പേടിയാണ്. എന്ത് സംശയം, ബലമായ സംശയം, ഇവരാർക്കെങ്കിലും ക്യാഷ് കൊടുക്കാനുണ്ടോ എന്നുള്ളതാണ്. ഇതൊന്നുമല്ല കാര്യം. ഞാൻ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ബാ, ഈ ലൊക്കേഷനിൽ ഞാനൊരു കാര്യം കണ്ടുപിടിച്ചു. അതെന്താണെന്ന് ഇത്രയും സമയമായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവോ? നിങ്ങൾ ഇതുപോലെ ചെയ്യോ? നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ ഇതുപോലെ കണ്ടിട്ടുണ്ടോ? ഇതൊന്നും എനിക്കറിയത്തില്ല. ബാ, ഇത് നമ്മുടെ വേറൊരു ആൽബം കൂടി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ആൽബത്തിന്റെ പേരെന്താണ്?
തെന്നല്ലേ?
ആ, രണ്ട് ആൽബത്തിന്റെ ഷൂട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഇതിന്റെ രണ്ടിന്റെയും ഡയറക്ടർ ഋഷിയാണ്. ഋഷിക്ക് എന്തുകൊണ്ടോ ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം പറയാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇത് ഫോൺ അല്ലേ? ഇതിന്റെ ബാക്ക് കണ്ടോ? ഇത് നന്നായിട്ട് കാണിച്ചു കൊടുക്ക്. ഒരു നോട്ട്ബുക്ക്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഫോണിന്റെ ബാക്കിൽ ഒരു നോട്ട്ബുക്ക്. ഇതിൽ ചിലതിൽ നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ഫോണിൽ സാധാരണ നമ്മൾ നമ്പർ സേവ് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ എന്തിനാണ് ഈ നോട്ട്ബുക്ക്?
മെമ്മറി തീർന്നു പോയതാ.
മെമ്മറി തീർന്നു പോയത് കൊണ്ട് ഈ നോട്ട്ബുക്ക് എഴുതി വെച്ചിരിക്കുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതാ കണ്ട, ഇവിടെ എന്തൊക്കെയോ പേരും.
അമ്മിണി.
അമ്മിണിയാ, അമ്മിണി ചുന്നിയാ, അമ്മിണി ചുന്നിന്ന് പേരുണ്ട്, നമ്പറും ഉണ്ട്.
യാ.
ഇനി ഇങ്ങോട്ടേക്ക് നമ്പർ എഴുതാൻ വേണ്ടിയിട്ട് കുറേ പേജും ഉണ്ട്. നമുക്ക് ഈ ഫോണിന്റെ ഓണർ അടുത്ത് തന്നെ ചോദിക്കാം, എന്താണ് ഇതിന്റെ രഹസ്യമെന്ന്. പറയൂ.
ഈ ഫോൺ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇതിന്റെ പാസ്വേഡ് ഒന്നും ഓണാക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇതാ ഇതിലേക്ക് ഈ ബുക്ക് മറിച്ച് നോക്കുമ്പോൾ ഇതിൽ എൻ്റെ നമ്പർ ഞാൻ ഇതിൽ എൻ്റെ പേരും നമ്പർ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്നെ ബന്ധപ്പെടാലോ. എൻ്റെ ഈ ഫോൺ എനിക്കപ്പോൾ തിരിച്ചു കിട്ടും.
അപ്പൊ ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ ഫോൺ അടിച്ചു മാറ്റുന്നവർക്ക് സ്വന്തം നമ്പറിൽ വിളിച്ച് തരാൻ,
അതും കൂടി ആവാം. അങ്ങനെയല്ല, അടിച്ചു മാറ്റുന്നതല്ല, നഷ്ടപ്പെട്ടു പോയാൽ
നഷ്ടപ്പെട്ടു പോയാൽ ഈ അമ്മിണി ചുന്നിയിലേക്ക്?
ആത്മാർത്ഥത കാണിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടാവില്ലേ, അവർക്ക് എന്നെ ഇത് ഏൽപ്പിക്കാലോ, അതിനു വേണ്ടിയിട്ട്.
അപ്പോ ഈ ഒരു ഫോൺ എവിടെയെങ്കിലും കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതാണ് ആള്, ഒന്ന് ആത്മാർത്ഥതയോട് കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണേ. എന്തായാലും എനിക്കിതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ആരെങ്കിലും എഴുതി വെച്ച് നടക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ അഡ്രസ്സ് അടക്കം വന്നിട്ട് കമന്റ് ചെയ്യണേ.
അപ്പം ഇതേ ഉള്ളൂ ഈ സെറ്റിലെ ഇന്നത്തെ വിശേഷം. അപ്പം വീണ്ടും കാണാം, ബൈ ബൈ.
ബൈ.
അതുപോലെ നമ്മുടെ നീ വാ, നീ വാ, നീ വാ, നീ വാ.
മഞ്ജുളി വാ.
അതുപോലെ നമ്മുടെ കഥാപാത്രങ്ങൾ ഇനിയും ഉണ്ട്. ഇത് കുറച്ച് കഥാപാത്രങ്ങളെ ഇന്നെന്തായാലും നമ്മുടെ വീഡിയോസിന്റെ അല്ല, വീഡിയോ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ടുള്ളൂ.
ക്യാമറയ്ക്ക്
അപ്പൊ എല്ലാരും പറ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇത് മറ്റേ
ഒരു ഗീവ് അവേ ഉണ്ടായിരുന്നായിരിക്കും.
ഈ പറയുന്ന കേട്ടപ്പം എനിക്ക് എന്താ തോന്നിയെന്ന് അറിയാമോ? ഈ ഏതൊരു സിനിമയിലുണ്ടല്ലോ, അമ്മേ തായേ എനിക്ക് വല്ലതും തരണേ, ഈ വീട്ടില് പാട്ട് പഠിച്ചിട്ട് പോകൂലേ,
യഥാർത്ഥത്തിൽ അതല്ലേ ചെയ്യണേ,
മറ്റൊരു വേർഷൻ.
അതല്ലേ ചെയ്യണേ.
ആ അതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്, തീർത്തു.
കട്ട.